അർജുൻ മിസ്സിംഗ് ആയിട്ടിപ്പോ ഇരുപത് ദിവസങ്ങളൊക്കെ കഴിഞ്ഞു അല്ലേ? ഈ ദിവസങ്ങളൊക്കെ പിന്നിടുന്ന സമയത്തും നമുക്കിപ്പോൾ വയനാടിന്റെ ലാൻഡ് സ്ലൈഡ് സംബന്ധിച്ച് ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളും പ്രയാസങ്ങളും ഒക്കെ വന്നു. എന്നിട്ടും നമ്മൾ മറക്കാതിരുന്ന ഒരു കാര്യമാണ് അർജുന്റെ വിഷയം. അർജുൻ എന്ത് സംഭവിച്ചു, എന്താണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്, തിരച്ചിൽ നടക്കുന്നുണ്ടോ, എന്താണ് അവിടുത്തെ ഇപ്പോഴുള്ള ലേറ്റസ്റ്റ് ആയിട്ടുള്ള വിവരങ്ങൾ, അതൊന്നും നമുക്ക് അറിയാൻ വേണ്ടി പറ്റുന്നില്ല അല്ലേ? ഇപ്പൊ നമുക്കറിയാൻ പറ്റിയ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല് ഗംഗാവലി പുഴയിൽ നിന്ന് അറുപത് കിലോമീറ്റർ പിന്നിടുമ്പോഴാണ് കടലുള്ളത്. ആ കടൽ തീരത്ത് നിന്ന് പുരുഷന്റേതെന്ന് തോന്നിക്കുന്ന ഒരു ശരീരം കിട്ടിയിട്ടുണ്ട്. ആ ഒരു ബോഡി അർജുൻ്റെതാണോ എന്നുള്ള സംശയത്തിലാണ് ഇപ്പോൾ ഉള്ളത്. പക്ഷെ എന്ത് തന്നെ ആയിക്കഴിഞ്ഞാലും അതൊന്ന് കൺഫേം ചെയ്യേണ്ട കാര്യം തന്നെയാണ്. അതിപ്പോ ഡി എൻ എ ടെസ്റ്റിന് വിധേയമാക്കിയിട്ടുണ്ട്. അർജുൻ മിസ്സിംഗ് ആയ ആ ഒരു സമയം മുതൽ നമുക്ക് എല്ലാവർക്കും പലതരത്തിലുള്ള സംശയങ്ങളാണ്. കാരണം അർജുൻ ലോറിക്കുള്ളിൽ തന്നെയാണോ അല്ലെങ്കിൽ പുറത്താണോ ഉള്ളത്, മല കംപ്ലീറ്റ് അങ്ങ് പൊട്ടിപ്പൊതിഞ്ഞ് താഴോട്ടേക്ക് പതിഞ്ഞു വരുന്ന ടൈമിൽ ഇനി ആ മലയുടെ മണ്ണിനടിയിലേക്ക് ഇതിങ്ങനെ തന്നെ പൊളിഞ്ഞു വരുന്ന ആ ഒരു ടൈമിൽ മണ്ണിനടിയിലേക്കായി പോയോ അല്ലെങ്കിൽ കംപ്ലീറ്റ് ആയിട്ടും ലോറി അടക്കം ഭൂമിന്റെ അടിയിലേക്ക് പോയി പോയോ, അങ്ങനെയൊക്കെയുള്ള പല സംശയങ്ങളുണ്ടായിരുന്നു. അതുപോലെ തന്നെ മൺകൂനന്റെ ഉള്ളിൽ ലോറി ഉണ്ടോ എന്ന് സംശയിച്ചുകൊണ്ട് തന്നെ മൺകൂനയിൽ മണ്ണുകൾ കംപ്ലീറ്റ് ഗംഗാവലി പുഴയുടെ തീരത്തേക്കാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. ഇപ്പൊ പറയുന്ന വെച്ച് കഴിഞ്ഞാല് അവിടെ ഒന്നുമില്ല, ഈ ഒരു മൺകൂനയിലോ ഒന്നും ലോറിയില്ല. ഒരു ലോറി പുഴയിലേക്ക് പതിക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട് എന്നുള്ളത് അവിടെയുള്ള സമീപവാസി പറയുന്നുണ്ട്. തടിക്കഷ്ണങ്ങൾ പുഴയിലൂടെ ഒഴുകിപ്പോയ നിലയിൽ വേറൊരു സ്ഥലത്ത് നിന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പൊ അങ്ങനെയാവുമ്പോൾ ഈ പുഴയുടെ അടിത്തട്ടിൽ എവിടെയോ അർജുൻ മറഞ്ഞിരിപ്പുണ്ട് എന്നുള്ള ലെവലിലാണ് പിന്നെയുള്ള കാര്യങ്ങൾ പോയിട്ടുള്ളത്. പക്ഷെ അതിനുശേഷം എത്രയൊക്കെ പേര് എങ്ങനെയൊക്കെ കണിച്ച് ശ്രമിച്ചിട്ട് നമുക്കത് കണ്ടുപിടിക്കാൻ വേണ്ടി പറ്റിയില്ല. അർജുൻ എന്ത് സംഭവിച്ചു, ജീവനോടെ ഉണ്ടോ അതോ മരണപ്പെട്ടോ, അങ്ങനെയുള്ള ഒരു സംഭവങ്ങൾ നമുക്ക് അറിയാൻ വേണ്ടി പറ്റുന്നില്ല. നമുക്കിപ്പോ അറിയാൻ വേണ്ടി പറ്റുന്നില്ല എന്നുള്ളതിനേക്കാൾ ഉപരി അർജുന്റെ വീട്ടുകാർക്ക് അതിനെക്കുറിച്ച് ഒന്നും അറിയുന്നില്ല. ഇപ്പൊ അർജുന്റെ ഇനി അഥവാ അർജുൻ മരണപ്പെട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അതിന്റെ ഒരു ബോഡി കിട്ടിയിട്ടുണ്ടെങ്കിൽ അവർക്ക് അതിന്റെ സംസ്കാര ചടങ്ങുകളായിക്കില്ല, അവരുടെ കാര്യങ്ങളായിക്കില്ല, അവർക്ക് നീക്കാൻ വേണ്ടി പറ്റും. അവർ തന്നെ പറയുന്നുണ്ട് എന്ത് തന്നെ ആയിക്കഴിഞ്ഞാൽ നമ്മൾ അത് അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറാണെന്നുള്ളത്. അങ്ങനെ ഒന്ന് അക്സെപ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒന്നിക്കലൊരു ശരീരമെങ്കിലും കിട്ടണം. ഇനി ജീവനോടെ വരുന്നുണ്ടെങ്കിൽ അങ്ങനെ കിട്ടണം. അങ്ങനെ ഒന്നുമില്ലാതെ മൊത്തത്തിൽ പറഞ്ഞ കൺഫ്യൂഷൻ ആയിട്ടാണ് ആ ഒരു വീട്ടുകാരുള്ളത്. അപ്പൊ അതിനൊരു പ്രതിവിധി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇപ്പൊ ആ ഒരു സ്ഥലത്ത് നിന്ന് കിട്ടിയിട്ടുള്ള ആ ഒരു ശരീരം അർജുൻ്റെതാണോ എന്നുള്ളതൊരു കൺഫർമേഷൻ അത് ഉണ്ടാവണം. അപ്പൊ നോക്കുമ്പോൾ ഏകദേശം ഒരു സാധ്യത ഒക്കെ വെച്ച് നോക്കുന്ന ടൈമിൽ അർജുൻ ഒരു വള ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഒരു വള എന്തായാലും ശരീരത്തിലില്ല, ഈ കിട്ടിയ ശരീരത്തിൽ ആ ഒരു വളയില്ല. പിന്നെ വിചാരിക്കാം, കാരണം ആ ഒരു ശരീരം ജീർണിച്ച് തിരിച്ചറിയാൻ പറ്റാത്തൊരവസ്ഥയിലെന്ന് വെച്ചാൽ കുറച്ചധികം ഒരാഴ്ചയോളം പഴക്കം വരുന്നുണ്ട് ഈ ഒരു ശരീരത്തിന്. അപ്പൊ അതുകൊണ്ട് തന്നെ മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നില്ല. ഇനി അത് ഡി എൻ എ ടെസ്റ്റിനൊക്കെ കൊടുത്തിട്ടുണ്ട്. എന്നാലും അവിടെ നിന്നൊക്കെ വിളിച്ച് ചോദിച്ചിട്ടുണ്ട്, ഈ ഒരു ശരീരത്തിൽ ടാറ്റു കുത്തിയിട്ടുണ്ട്. ആ ഒരു പച്ച കുത്തിയത് എന്തായാലും അർജുനല്ല, അർജുൻ അങ്ങനെയൊന്നും ടാറ്റു കുത്തിയിട്ടില്ല. അപ്പൊ ആ ഒരു സംഭവം കൊണ്ട് അവർ ഉറപ്പിച്ച് പറയുന്നുണ്ട് അത് അർജുന്റെ ബോഡി അല്ല എന്നുള്ളത്. അതുപോലെ തന്നെയാണ് വേറൊരു കാര്യം കൂടിയുള്ളത്.
ഈ ഒരു ബോഡിക്ക് ഒരാഴ്ച പഴക്കമാണുള്ളത്. അർജുൻ മിസ്സിംഗ് ആയിട്ട് ഇരുപത് ദിവസമായി, ഇരുപത് ദിവസം പിന്നിട്ടു. അപ്പൊ എന്ത് തന്നെ ആയിക്കേണ്ടത്, ഇതിന് മുന്നേ അല്ലെങ്കിൽ ഈ ഒരാഴ്ചക്ക് ഇപ്പുറം ഒരു മത്സ്യത്തൊഴിലാളി അവിടെ കാണാനായിട്ടുണ്ടെന്നുള്ള ഒരു പരാതി ഉണ്ടായിരുന്നു. ചിലപ്പോൾ മേ ബി അയാളുടേതായിരിക്കാം ആ ഒരു ശരീരം. എന്ത് തന്നെ ആയിക്കാനല്ലോ, നമുക്കൊരു മിസ്സിംഗ് ആണെന്ന് പറയുമ്പോൾ അതൊരു വിഷമം തന്നെയാണ്. കിട്ടിക്കഴിഞ്ഞാൽ എന്ന് മരണപ്പെട്ടോ അല്ലെങ്കിൽ ബാക്കിയുള്ള ഇൻഷുറൻസ് ക്ലെയിം ആയി കഴിഞ്ഞാൽ എന്തെങ്കിലും ഒന്ന് ആ ഒരു വീട്ടുകാർക്ക് ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. അവർക്ക് വേണമെന്ന് വെച്ചാൽ അവർക്ക് കിട്ടുന്നുണ്ടെങ്കിൽ അവര് സന്തോഷത്തോടെ അങ്ങ് സ്വീകരിക്കും. അല്ല മരണപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ഉൾക്കൊണ്ടുകൊണ്ട് അവർ ജീവിക്കും. ഇത് അവർക്ക് ഒന്നിനും കഴിയാത്തൊരവസ്ഥയാണ്. അവർ വല്ലാത്തൊരു വിഷമം പിടിച്ച കാര്യം തന്നെയാണ്. എന്ത് തന്നെ ആയിക്കഴിഞ്ഞാലും ആ ഒരു തിരച്ചിൽ ഒന്നുകൂടെ ഒന്ന് ഊർജിതപ്പെടുത്തിയിട്ട് അർജുനെ കുറിച്ച് എന്തെങ്കിലും ഒരു തെളിവെങ്കിലും കണ്ടുപിടിക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അത്രക്കും വലിയൊരു കാര്യമാണ്. ഇപ്പോൾ ഗവൺമെന്റ് ചെയ്തു കൊടുത്തൊരു കാര്യം, കൃഷ്ണപ്രിയ എന്ന് വെച്ചാൽ അർജുന്റെ വൈഫ്, അർജുന്റെ വൈഫിനൊരു ജോലി കൊടുത്തിട്ടുണ്ട്. നല്ല കാര്യം തന്നെ. കാരണം വെച്ച് കഴിഞ്ഞാൽ അവർക്കിപ്പോൾ അവർ ലവ് മാരേജ് ആണെന്നാണ് പറയുന്നത്. പൊതുവേ അറിയാലോ, ലവ് ചെയ്തിട്ട് കല്യാണം കഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് വീട്ടുകാരുമായിട്ടൊക്കെ ഉടക്കി നിൽക്കുന്ന ഒരു ടൈമിൽ എന്തെങ്കിലും ഒരു ഇൻസിഡന്റ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അപ്പളേ നമ്മൾ പറഞ്ഞിട്ടില്ലേ, അല്ലെങ്കിൽ ഇങ്ങനെ വരുള്ളൂ, അങ്ങനെയുള്ള കുറേ കുത്തുവാക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ അതിൽ നിന്നൊക്കെ ഒന്ന് മുക്തി നേടാനും നല്ലൊരു ജീവിതം, ഒരു മുന്നോട്ടേക്ക് ആ കുട്ടീനെ വളർത്തി കൊണ്ടുപോകണം. അപ്പൊ അതിനു വേണ്ടിയിട്ട് നല്ലൊരു ജീവിതം കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരു തൊഴിൽ കയ്യിൽ അനിവാര്യമാണ്. ആ ഒരു തൊഴിൽ കൊടുക്കാൻ വേണ്ടി സർക്കാർ കാണിച്ച ആ ഒരു തീരുമാനത്തെ അപ്രീഷിയേറ്റ് ചെയ്യേണ്ട കാര്യം തന്നെയാണ്. അപ്രീഷിയേറ്റ് ചെയ്യുകയും ചെയ്യുന്നു. ഓക്കെ, പക്ഷെ ഈ ഒരു തൊഴിൽ കൊടുത്തതിന്റെ പേരിൽ ഒരുപാട് കമന്റ്സ് അതിന് താഴെ വന്നിട്ടുണ്ട്. വളരെയധികം വിഷമിപ്പിക്കുന്ന കമന്റ്സ്. അതിൽ കുറച്ച് കമന്റ്സ് ഞാനൊന്ന് വായിക്കാം. അതൊക്കെ കാണുമ്പോൾ നമ്മളിപ്പോൾ ഒരുപാട് പേര് അർജുന് വേണ്ടിയിട്ട് ഏകദേശം നൂറ് ശതമാനത്തോളം ആളുകൾ പ്രാർത്ഥിച്ചിട്ടുണ്ട്. അതിൽ ചിലർ തന്നെയാണ് ഇപ്പോൾ ഈ ഒരു വാർത്തയും പറയുന്നത്. കാരണം ചിരിച്ചുകൊണ്ട് നിന്നിട്ട് എന്തെങ്കിലും ഒരു കാര്യം വരുമ്പോഴേക്കും കൈത്തറക്കുന്ന പോലത്തെ ഒരു സ്വഭാവമായി പോയി. ചിരിച്ചുകൊണ്ട് കൈത്തറക്കുക, അത് തന്നെയാണ് ഉദ്ദേശിച്ചത്. ആ ഒരു ലെവലിലായിപ്പോയി കേട്ടോ കാര്യങ്ങൾ. ഇങ്ങനെയൊക്കെ പറയുമ്പം ആ കുട്ടി കുറച്ചധികം മനക്കട്ടിയുള്ളത് അല്ലെങ്കിൽ കുറച്ചൊരു ബോൾഡായിട്ട് നിൽക്കുന്ന ഒരു പെൺകുട്ടി ആയതുകൊണ്ട് ഇപ്പൊ നമുക്ക് ഈ ഒരു ലെവലിൽ നിൽക്കുന്നതാണല്ലോ. വേറെ ആരെങ്കിലും ആണെങ്കിൽ മനസ്സിന് കട്ടി കുറവാണെന്നുണ്ടെങ്കിൽ ഇതൊന്നും ആയിരിക്കില്ല അവിടെ സംഭവിക്കാൻ വേണ്ടി പോകുന്നത്. പ്രത്യേകിച്ച് അവരുടെ വീട്ടുകാരും അവര് അത്രയധികം മനോബലവും മനക്കട്ടിയും കൊണ്ട് നിൽക്കുന്ന ആൾക്കാർ തന്നെയാണ്. ഞാൻ എന്തായാലും ഈ ഒരു ജോലി വാഗ്ദാനവുമായി ബന്ധപ്പെട്ടിട്ട് വന്ന കുറച്ച് കമന്റ്സ് വായിക്കാം. അർജുന്റെ മരണം നമ്മളെ വളരെയധികം വേദനിപ്പിക്കുന്നു. എന്നാലും ഇതിനേക്കാൾ അർഹതപ്പെട്ടവർക്ക് ജോലി കൊടുക്കണം. വാർത്താ പ്രാധാന്യം നേടിയ കാരണത്താൽ അർജുന്റെ വൈഫിന് ജോലി കൊടുക്കുമ്പോൾ ഒരുപാട് രക്ഷാപ്രവർത്തനത്തിനിടയിൽ മരണപ്പെട്ടവരുണ്ട്. അവരുടെ കുടുംബത്തിലുള്ളവർക്ക് ജോലി അർഹതപ്പെട്ടതാണ്. ഒരു ഗതിയുമില്ലാത്ത എത്രയോ ആൾക്കാരുണ്ട്. ഇതിനെല്ലാം അവരെല്ലാം ഇതിനേക്കാൾ അർഹതയുള്ളവരാണ്. ഒരാൾ പറഞ്ഞൊരു കമന്റാണ് കേട്ടോ. അർഹതപ്പെട്ടവരിലേക്ക് നമ്മുടെ സർക്കാർ കൊടുക്കില്ല, അത് വേറൊരാൾ പറഞ്ഞത്. ഓക്കെ, പിന്നത്തതൊന്ന്, അനർഹമായ ഔദാര്യം. പ്രകൃതി ദുരന്തമായതുകൊണ്ട് ധനസഹായം കൊടുക്കാമായിരുന്നു, ജോലിയൊക്കെ അനാവശ്യം. പിന്നെ പറയുന്ന വെച്ച് കഴിഞ്ഞാൽ അർജുൻ ആരാണ് ഭാര്യക്ക് ജോലി കൊടുക്കാൻ? അങ്ങനെയെങ്കിൽ എത്രയോ പേരുണ്ട്, പാർട്ടിതാ മുഖ്യം.
സർക്കാരിന് വേണ്ടി അധ്വാനിക്കാൻ പോയ ആളുടെ വിധവയല്ലേ, അങ്ങനെ പറഞ്ഞിട്ട് ഒരു ഭാഗം ഒരു കളിയാക്കുന്ന ഒരു രീതിയിലുള്ള കമൻസും കാര്യങ്ങളും. പിന്നെന്ന് വെച്ചാൽ ഏറ്റവും കൂടുതൽ നമുക്കിപ്പോൾ ഒരാളെ കുറിച്ച് ഒന്നും അറിയില്ല, ഒരാളെ ക്യാരക്ടർ ഒന്നും അറിയില്ല, അതൊന്നും അറിയാതെ ഈ ഒരു അവസ്ഥയിൽ വിഷമിച്ചിരിക്കുന്ന അവരെ കുറിച്ച് പറഞ്ഞ ഒരു കമൻറ്റ്, എന്നുവെച്ചാൽ ഈ ഒരു കൃഷ്ണപ്രിയയെ കുറിച്ച് പറഞ്ഞൊരു കമൻറ്റ്, അത് ഞാനൊന്ന് വായിച്ചു തരാം. ഇവൾക്ക് എന്ത് യോഗ്യത, ക്ലർക്ക് ജോലി ചെയ്ത് പണം സമ്പാദിച്ചിട്ട് വേറൊരുത്തൻ്റെ കൂടെ ഒളിച്ചോടാൻ വേണ്ടിയിട്ടാണോ ഇവൾക്ക് ജോലി കൊടുക്കുന്നത്? കഷ്ടം. എന്തൊക്കെയാ ഇത് ഇതിന് ഇതിനെന്താ ഇപ്പൊ പറയേണ്ടത്? ഇവരെന്തൊക്കെയാ ഈ പറഞ്ഞു കൂട്ടുന്നത്? അവർക്ക് ആ കുട്ടിയെ പോറ്റണം, മുന്നോട്ട് ജീവിക്കണം, അതിനൊരു ജോലി അത്യാവശ്യം തന്നെയാണ്. അവർക്ക് അതിനുള്ള യോഗ്യത ഉണ്ട് എന്നുണ്ടെങ്കിൽ നല്ലൊരു ജോലി തന്നെ കിട്ടണം. ഇപ്പോൾ പിന്നെ കുറെ പേര് പറയുന്നുണ്ട് പി എസ് സിക്കാരുടെ ജോലിയൊക്കെ എടുത്തു. ഇത് ഒരു സഹകരണ ബാങ്കിൽ കൊടുത്തേക്കുന്ന ഒരു ജോലിയാണ്. ആ ഒരു ജോലി കൊടുത്തതിന് ഇങ്ങനെയൊക്കെ പറയേണ്ട ഒരാവശ്യവുമില്ല. പാർട്ടി മുഖ്യമായിട്ട് എന്തോ ആയിക്കൊള്ളട്ടെ, ഒരാളുടെ അവസ്ഥ കണ്ടുകൊണ്ട് കൊടുത്തൊരു ജോലിയാണ്. അർജുൻ ഇവിടെ ഇപ്പൊ ഒരാൾ പറഞ്ഞ പോലെ അർജുൻ ആരാണ്? അർജുൻ ആരോ ആയിക്കോട്ടെ, അർജുൻ ആ ഒരു കുടുംബം പോറ്റിയിട്ട് അർജുന്റെ കാരണത്താൽ അർജുന്റെ പിൻബലത്തിൽ ജീവിക്കുന്ന ഒരുപാട് ജീവിതങ്ങളുണ്ട്. അർജുനെ ചിന്തിച്ചിട്ട് മാത്രം അവർ ഈ ഒരു ജന്മം തീർക്കേണ്ടവരാണ്. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർക്ക് ചെറിയൊരു സ്വാതന്ത്ര്യമേകാൻ വേണ്ടിയിട്ടെങ്കിൽ ഈ ഒരു ജോലി കൊണ്ട് പറ്റുന്നുണ്ടെങ്കിൽ അത് ചെയ്തോട്ടെ. അവർ ജോലി എടുത്തിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ടല്ലേ, വേറൊന്നുമല്ലല്ലോ. ജോലി എടുത്ത് അവർ ജീവിച്ചോട്ടെ. ഇനി എന്താണ് അർജുന്റെ അവസ്ഥ എന്ന് അറിയുന്നത് വരെ അവർക്ക് ഒരു സമാധാനം ഉണ്ടാവില്ല. ഇനി അങ്ങനെ ഒന്നും അറിഞ്ഞിട്ടില്ലെങ്കിൽ അവരെന്താ ചെയ്യുക? പറ, ഈ പറയുന്നവർ തന്നെ പറ. എന്താ ഇതിനെക്കുറിച്ച് പറയാനുള്ളത്? ഒരാൾ ജീവനോട് ഉണ്ടോ ഇല്ലയോ അങ്ങനത്തെ ഒന്നും അറിയാതെ ജീവിക്കുന്ന, ചത്ത് ജീവിക്കാന്നൊക്കെ പറയില്ലേ, ആ ഒരു അവസ്ഥ അതൊരു വല്ലാത്തൊരു സങ്കടകരമായ അവസ്ഥ തന്നെയാണ്. ആ കുട്ടി ബോൾഡായി നിൽക്കുന്നത് കൊണ്ടാണോ ഇങ്ങനെ പറയുന്നത്? ആ ഒരു ബോൾഡ് ആ കുട്ടിക്ക് ഇല്ലാഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ന് ആ കുട്ടി ജീവനോട് ഉണ്ടാവില്ല. കൂടുതൽ പേർക്ക് സഹിക്കാൻ വേണ്ടിയിട്ടുള്ള കഴിവുണ്ടാവില്ല. കാരണം അവനെ മാത്രം ആശ്രയിച്ച് അവനെ മാത്രം സ്നേഹിച്ച് അവൻ്റെ കൂടെ ഇറങ്ങി വന്നവളാണ്. ഇന്ന് അവൻ എന്ത് സംഭവിച്ചു എന്നുള്ളത് ആർക്കും അറിയുന്നില്ല. എല്ലാവരും അവന് വേണ്ടിയിട്ട് തിരയുന്നു, അതുപോലെ തന്നെ പ്രാർത്ഥിക്കുന്നു. എത്ര പേരാണെന്നറിയോ അർജുന് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനയിൽ മുഴുകിയിട്ട് ഓരോ ദിവസവും എഴുന്നേൽക്കുമ്പോൾ ഈ ഞാനടക്കമുള്ളവർ നോക്കലായിരുന്നു ന്യൂസ് ചാനലൊക്കെ, അർജുനെ പറ്റി എന്തെങ്കിലും വിവരം കിട്ടിയോ, എന്തായി എന്നുള്ളത് കിട്ടണേന്നായിരുന്നു ഇപ്പോഴും പ്രാർത്ഥിക്കുന്നത്, അർജുൻ ജീവനോടെ വരണമെന്നാ. പിന്നെ അതിനപ്പുറം വേറെന്തെങ്കിലും ഒന്ന് ഇൻസിഡന്റ് സംഭവിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അതും അക്സെപ്റ്റ് ചെയ്യാൻ ഒരുക്കമാണ് ആ ഒരു വീട്ടുകാർ. ഇതെല്ലാ കാര്യവും ഉൾക്കൊണ്ട് തന്നെ ജീവിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നവർ തന്നെയാണ്. പക്ഷെ അവർക്ക് എന്താണ് ഉൾക്കൊണ്ടേന്നുള്ളത് ഒരു കാര്യം അറിയുന്നില്ല. അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ ഒരു ജോലിയും കാര്യവും വരുമ്പോൾ അവർക്ക് സന്തോഷം തന്നെ. ആ കുട്ടിക്ക് ഒരു ജോലി കിട്ടിയിട്ട് അവർ ജീവിക്കുന്നുണ്ടെങ്കിൽ ജീവിച്ചോട്ടെ. ഇപ്പൊ വളരെയധികം സൈബർ ആക്രമണമാണ് ഈ ഒരു പോസ്റ്റിന് താഴെയൊക്കെ വരുന്നത്. കാരണം അർജുന്റെ ഭാര്യയ്ക്ക് ജോലി കൊടുത്തെന്നുള്ള പേരിൽ അങ്ങനെയൊക്കെ സംഭവങ്ങൾ സംഭവിച്ചിരിക്കുന്ന ആ ഒരു അവസരത്തിൽ സർക്കാർ ഈ ഒരു ജോലി കൊടുത്തത് വേണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഏറ്റവും ഭയങ്കരമായിട്ടുള്ള ദൗർഭാഗ്യകരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു ശൂന്യത തന്നെയാണ്, വലിയൊരു പ്രശ്നം തന്നെയാണ് അവിടെ ഉടലെടുക്കാൻ വേണ്ടി പോകുന്നത്.
കാരണം നമ്മളൊക്കെ ഈ പ്രാർത്ഥിക്കുന്നതും നമ്മളൊക്കെ പറയുന്നതൊക്കെ നമ്മുടെ ഉള്ളിൽ നിന്ന് വരുന്ന കാര്യമൊന്നുമല്ല, വെറുതെ അങ്ങൊരു പായ്വാക്കായിട്ട് പറയുന്നത് പോലെ ആയി തീരുമത്. അവർക്ക് ജീവിക്കാൻ വേണ്ടിയിട്ട് എന്തായാലും ഒരു ജോലി അത്യാവശ്യമാണ്. പ്രത്യേകിച്ച് നമ്മൾ കരുതും പോലെ അർജുൻ ആ ഒരു കുടുംബത്തിന്റെ ചെറിയൊരു കൈത്താങ്ങൊന്നുമല്ല. പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പം തന്നെ അച്ഛൻ്റെ അവസ്ഥ കണ്ട് പഠിപ്പ് നിർത്തിയിട്ട് പെയിന്റിന്റെ പണിക്ക് പോയി. പിന്നീടാണ് അദ്ദേഹം ഡ്രൈവിംഗ് ലൈസൻസ് ഒക്കെ എടുത്ത് ഡ്രൈവറായി മാറിയത്. അപ്പം ആ ഒരു ടൈമിൽ തന്നെ അദ്ദേഹത്തിന്റെ കഠിന പ്രയത്നം കൊണ്ടാണ് സഹോദരങ്ങളെ പഠിപ്പിച്ച് നല്ലൊരു നിലയിൽ എത്തിച്ചത്. കല്യാണം കഴിഞ്ഞ് അവനൊരു കുട്ടിയുണ്ട്. ഇത്രയുള്ള ഈ ഒരു കുടുംബം കംപ്ലീറ്റ് ഒന്ന് വലിച്ചു കൊണ്ടുപോകുന്നത് അദ്ദേഹം തന്നെയാണ്. അപ്പം അതിൻ്റെ ഇടയിൽ ഈ ഒരു ഇൻസിഡന്റ് സംഭവിക്കുമ്പോൾ വലിയൊരു ശൂന്യതയാണ് അവർക്ക് മുന്നിലുള്ളത്. അതിൽ നിന്ന് കരകയറാൻ വേണ്ടിയിട്ട് ചെറിയൊരു വെളിച്ചം സർക്കാർ കാണിച്ചു കൊടുക്കുമ്പോൾ അതിനെതിരെ ഇതുപോലെ പ്രതിഷേധിക്കുമ്പോൾ എന്താ നിങ്ങളെയൊക്കെ കുറിച്ച് പറയേണ്ടത്? ശുദ്ധ അസംബന്ധം അല്ലെങ്കിൽ ശുദ്ധ തെമ്മാടിത്തരമല്ലേ, അല്ലെങ്കിൽ ഒരു ചെറ്റത്തരമാണ് നിങ്ങളൊക്കെ ചെയ്യുന്നത്. ഇതുപോലുള്ള കാര്യങ്ങൾ പറയുമ്പോൾ നിങ്ങളൊക്കെ ഒന്ന് ചിന്തിക്കണം ബാക്കിയുള്ളവരുടെ ദൗർഭാഗ്യകരമായിട്ടുള്ള അവസ്ഥകൾ. ഇപ്പൊ എന്തായാലും ഷിരൂരിൽ വെച്ചിട്ട് കിട്ടിയേക്കുന്ന ആ ഒരു മൃതദേഹം ഞാൻ പറഞ്ഞതുപോലെ തന്നെ അർജുൻ്റെ ഒരു ചാൻസും ഇല്ല. കാരണം ഇരുപത് ദിവസത്തിലേറെ പഴക്കമുള്ള ഒരു മൃതദേഹമാണെന്നുണ്ടെങ്കിൽ കടലിനടിയിൽ അല്ലെ വെള്ളത്തിനടിയിലുള്ളത് ചെറു മീനുകളായി കഴിഞ്ഞാലും ബാക്കിയുള്ള ജീവികളായി കഴിഞ്ഞാലും ആ ഒരു മൃതദേഹം വെച്ചേക്കില്ല. പറയുമ്പോൾ വിഷമമുണ്ട്, സത്യമായിട്ടുള്ള കാര്യമാണ്, അത് വെച്ചേക്കില്ല. ആ ഒരു അവസ്ഥയിൽ നമുക്കൊരു മാംസത്തിൻ്റെ ഒരു കഷ്ണം പോലും കിട്ടുമോ എന്നുള്ളത് പറയാൻ വേണ്ടി പറ്റില്ല. അങ്ങനെ ആവുമ്പോൾ ഈ ഒരു മൃതദേഹം എന്തായാലും അർജുൻ്റെതാവാൻ വേണ്ടിയിട്ട് ഒരു ചാൻസും ഇല്ല. അവിടുന്ന് മിസ്സിംഗ് ആയിട്ടൊരു മത്സ്യത്തൊഴിലാളി മിസ്സിംഗ് ആയിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. ചിലപ്പോൾ അദ്ദേഹത്തിൻ്റെതായിരിക്കാം ആ ഒരു ശരീരം. എന്ത് തന്നെ ആയിക്കഴിഞ്ഞാലും അർജുൻ തിരിച്ചു വരണം, അല്ലെങ്കിൽ അർജുൻ രക്ഷപ്പെട്ട് എവിടെയെങ്കിലും ഉണ്ടാവണം എന്ന് തന്നെയാണ് ഇപ്പോഴും എല്ലാവരും പ്രാർത്ഥിക്കുന്നത്. അത് അങ്ങനെ തന്നെ ആവട്ടെ എന്ന് വിചാരിക്കുന്നു. നമുക്ക് അർജുൻ്റെ ബോഡി കിട്ടുന്നത് വരെ ആ ഒരു ചിന്തയിൽ തന്നെ മുന്നോട്ട് പോകാം. ചിലപ്പോൾ ആ ഒരു കാര്യമാണ് സത്യമാകുന്നതെങ്കിലോ. ഈ ഒരു കാര്യം കേട്ടപ്പോഴേക്കും ഇത്രയെങ്കിലും പറയണമെന്ന് കരുതി. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക.